ഇത് സക്കരിയ, മുപ്പത്തിരണ്ടാം വാർഡിൽ കടുക്കച്ചോട് ചിത്തരവളവ് കിഴക്ക് വശത്ത് താമസിക്കുന്നതാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചെറിയ വീട്ടിൽ ടെറസിൽ അത്യാവശ്യം അവരുടെ വീടുകൾക്ക് ആവശ്യമായ പച്ചക്കറിക്ക് പുറമെ സ്ട്രോബെറിയും മുന്തിരിയും കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, കുക്കുംബർ നല്ല രീതിയിലുള്ള കുക്കുംബറും കൃഷി ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ആവശ്യത്തിന് ആവശ്യക്കാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ട എല്ലാവിധ പച്ചക്കറികളും വിഷമില്ലാത്ത രീതിയിൽ മുളകൊക്കെ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സക്കരിയ നോട് ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിക്കുക. അത് ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും അവരുടെ കുടുംബങ്ങളിൽ ഇതുപോലെ ടെറസാ ടെറസിൽ അല്ലെങ്കിൽ ചെറിയ സ്ഥലത്ത് ഈ ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ നമ്മൾ നമ്മുടെ വീട്ടിൽ ഇത് പരിപാലിപ്പിച്ച് ഇതുപോലെ പച്ചക്കറി കൃഷി ചെയ്ത് ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ആരോഗ്യത്തിനും സമൂഹത്തിനും എല്ലാത്തിനും വലിയ ഗുണമാണ്. സക്കരിയ, ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഒരു മൂന്നാലഞ്ച് മാസത്തോളമായി. കാരണം വെച്ചാലിപ്പോൾ എനിക്കൊരാഗ്രഹം തോന്നി, ഈ പുറത്തുനിന്ന് നമ്മൾ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നതിലും ഭേദം അതിൻ്റെ വിത്തായാലും ഇപ്പോൾ മറ്റുള്ള കടകളിൽ ഇത് ചെടികൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെ വാങ്ങിച്ച് നമ്മളിപ്പോൾ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ചെറിയൊരു കുറച്ച് മണലും, ചെമ്മണലാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്, മറ്റുള്ള മണലാണെങ്കിൽ കുറച്ച് കുമ്മായമൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് അതിനകത്ത് ഞങ്ങൾ ഇറക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചക്കറികൾ നമുക്ക് കിട്ടും. ഇപ്പോൾ ഒരാഗ്രഹം തോന്നിയിട്ട് നമുക്കൊരു സാമ്പാർ വെക്കണം, ഓടിപ്പോയി കടയിൽ പോകണേലും ഭേദം നമ്മുടെ അടുത്ത് വെണ്ടയ്ക്കയോ പച്ചമുളകോ അല്ലെങ്കിൽ മറ്റുള്ള സാധനങ്ങളോ നമ്മളടുത്തുള്ള ആവശ്യങ്ങൾ, ചെറിയൊരു വെണ്ടയ്ക്ക, ഇപ്പോൾ ചെറിയൊരു വീട്ടിലേക്ക് രണ്ട് പേരോ അല്ലെങ്കിൽ മൂന്ന് പേരോ ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു കറി വെക്കാൻ പറ്റും.
ഈ
വൈകുന്നേരം അല്ലെങ്കിൽ പിറ്റേന്നത്തേക്ക് വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരു പ്രാവശ്യം നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനോട് മതി മടുപ്പ് തോന്നും. അപ്പം അപ്പോഴത്തേക്കുള്ളൊരു കറിക്ക് വേണ്ടി നമുക്കത് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് ഉണ്ടാക്കാനും പറ്റും, വിഷരഹിതമായിട്ടുള്ള ഭക്ഷണം നമുക്ക് കഴിക്കാനും പറ്റും. പിന്നെ ചീര, അത് നമ്മൾ കാട്ടിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചീരയാണ്, മുള്ളുള്ള മുള്ളില്ലാത്ത ചീരകൾ, അതിൻ്റെ വിത്തുകൾ കൊണ്ടുവന്ന് ഇതിൽ പാവി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫ്രഷായ ചീര കിട്ടും.
ഈ സ്ട്രോബെറി കൃഷിയിലേക്ക് വരാൻ ഉണ്ടായ പത്തമ്പത് കടകളില്ലേ?
സ്ട്രോബെറി ആ ഇത് അമ്പതല്ല, ഒരു പത്ത് മുന്നൂറ് കടകളോളം നമുക്ക് ഉണ്ടായി.
അത്
ഒരു കടയിൽ നിന്നാണ് ഇത്രയും നമുക്ക് കിട്ടിയത്. അതിപ്പോൾ സ്ട്രോബെറി നമ്മളിപ്പോൾ ഒരു ഒമ്പതെണ്ണത്തിന് നൂറ്റി ഇരുപത് രൂപയോളം ഒരു പാക്കറ്റിൽ വരുന്നുണ്ട്. അതിൽ നിന്ന് സ്ട്രോബെറി വാങ്ങിച്ചിട്ട് നമ്മൾ അതിൻ്റെ പുറത്തുള്ള ആ കുരുകൾ ചിരണ്ടിയെടുത്ത് ചകിരിച്ചോറും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കിട്ടിട്ട് ചെറിയൊരു മിശ്രിതം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് പാവി പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ ഇത് മുളച്ച് വരും.
ഇത് കേരളത്തിലെ കാലാവസ്ഥക്ക് അനുയോജ്യമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു
ഇത് നമുക്ക് എവിടെയും പിടിപ്പിക്കാം. അതിനു വേണ്ടി നമ്മൾ കുറച്ച് മെനക്കെട്ടാൽ മതി. രാവിലെ എണീക്കുക, അവരുടെ കൂടെ ഒന്ന് നടക്കുക, അവരൊന്ന് തലോടുക, അവർക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഭക്ഷണം എത്തിക്കാം. മീൻസ് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ കുറച്ച് എല്ലുപൊടിയോ അല്ലെങ്കിൽ മറ്റുള്ള ഇതുകളും രാസവസ്തു ഇടണ്ട, നല്ല ഭക്ഷണങ്ങൾ അതിന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണം നമുക്ക് അവർ തരും. ഇപ്പോൾ കുറേ നമുക്കുണ്ടായി ഒരു ഗസ്റ്റ് വന്നാലും നമുക്കൊരു മൂന്നാലഞ്ചെണ്ണം പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ജ്യൂസ് കുടിക്കാൻ പറ്റും. വേറെ ഒന്നുമില്ല, ഒരു വാനില ഐസ്ക്രീമും ഒരു പാക്കറ്റ് പാലും ഒരു അഞ്ച് സ്ട്രോബെറി ഉണ്ടെങ്കിൽ നല്ലൊരു സ്ട്രോബെറി ജ്യൂസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഈ മുന്തിരി എങ്ങനെയാണ്? മുന്തിരി ഈ ഒരു കട കൊണ്ട് ഈ രീതിയിൽ
ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ മുന്തിരി എന്ന് പറഞ്ഞാൽ ഒരു കട നമ്മുടെ കൊടുങ്ങല്ലൂർ വൃന്ദാവനിൽ നിന്ന് ഒരു ചെറിയൊരു മുന്തിരി തൈ വാങ്ങിച്ചതാണ്. അത് ചെറിയൊരു പി വി സി പൈപ്പിൽ വെച്ച് പിടിക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, എന്നാലും വെറുതെ ഒന്ന് നട്ട് നോക്കിയതാണ്. കുറച്ച് ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ പതുക്കെ പതുക്കെ അതിൻ്റെ മുളകൾ മേപ്പോട്ട് പൊന്താൻ തുടങ്ങി. അങ്ങനെ ഓരോ മുളക് ഓരോ മുളകൾ പറിച്ച് കളഞ്ഞാൽ നേരെ മേളിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മുടെ ആവശ്യത്തിന് പൊക്കത്തിന് മാത്രം അവിടെ വെച്ച് നിർത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരുപാട് പടർത്താൻ പറ്റും. ഇപ്പോൾ ആവശ്യത്തിനുള്ള മുന്തിരികൾ ഒരുപാടുണ്ട്. നമുക്കിപ്പോൾ ഒരു കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജ്യൂസായിട്ട് കുടിക്കാം, അല്ലെങ്കിൽ ഒരു കസാരയിട്ട് നാല് സൈഡും കണ്ട് മുന്തിരിയും കണ്ട് ആസ്വദിച്ചിരിക്കാം.
ഇത് ജനങ്ങൾക്ക് കൊടുക്കാനുള്ള ഒരു സന്ദേശം, ഒരു വിദേശ വിദേശിയായ ഈ വിദേശിയായിരുന്നു, അവിടെ നിന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് ഇവിടെ നാട്ടിൽ വന്നിട്ട് സെറ്റിലായപ്പോൾ ഈ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ജനങ്ങൾക്ക് കൊടുക്കാനുള്ള ഒരു സന്ദേശം എന്താണ്?
എല്ലാവരും ഇപ്പോൾ ഈ കൃഷി എന്ന് പറയുന്ന സംഭവം ആരും അങ്ങനെ മെനക്കെട്ട് ചെയ്യൂല. ഒന്നാമത് സമയമില്ല ആർക്കും. അപ്പോൾ രാവിലെ നമ്മളെന്തായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതിനു വേണ്ടി മാറ്റി വെച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ള കൃഷികൾ മറ്റേ പച്ചക്കറികൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ പുറകെ നടക്കണം, വേറെ ഒന്നും ഒന്നും ചെയ്യാനില്ല. കുറച്ച് വെള്ളവും ആവശ്യത്തിനുള്ള കുറച്ച് വളവും വെച്ച് കുറച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നനക്കുക, എല്ലാ ദിവസവും വന്ന് നോക്കുക. അപ്പോൾ അവർ നമ്മളായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ വരും. കാരണം അവർ നമുക്ക് ആഹാരം തരുമ്പോൾ തിരിച്ച് നമ്മൾ അവർക്ക് ആഹാരം കൊടുക്കുകയാണ്. അവരോട് സഹകരിച്ച് കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് ഇങ്ങോട്ട് അവരുടെ സഹകരണം കിട്ടും. അത്രേ ഉള്ളൂ. പക്ഷേ എല്ലാവരും ഇതുപോലെ മെനക്കെട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല പച്ചക്കറികളും വാങ്ങിക്കാൻ വാങ്ങിക്കുന്നതിലും ഭേദം നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് ഭക്ഷ്യരഹിതമായ വിഷം ഇല്ലാത്ത പച്ചക്കറികൾ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റും.
വിഷരഹിതമായ. ഇത്
നിസ്സാര കാര്യമുള്ളൂ. ഒന്ന് രാവിലെ ഒന്ന് മെനക്കെട്ട് ഒരു അഞ്ച് മിനിറ്റ് അതിന് വേണ്ടി സമയം കളയാം.
മുപ്പത്തിരണ്ടാം വാർഡിൽ എല്ലാ വീടുകളിലും ഈ സന്ദേശം എത്തിക്കുകയും അതിനോടൊപ്പം തന്നെ ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം മുപ്പത്തിരണ്ടാം വാർഡിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് പച്ചക്കറി തൈകൾ വിതരണം ചെയ്ത് അതുപോലെ എല്ലാ മേഖലകളിലും വിഷുവിനായാലും ഓണത്തിനായാലും ഒക്കെ കൊടുക്കാറുണ്ട്. അത് അതുപോലെ കൊടുത്ത് നമ്മൾ പച്ചക്കറിയിലൊരു സ്വയം പര്യാപ്തത ആവണം എന്നുള്ള വാർഡ് കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഒരു ആഗ്രഹമുണ്ട്. എന്തായാലും സക്കരിയ ഈ പരിപാടിയിലേക്ക് ഇറങ്ങിയതിൽ സക്കരിയാനോട് അതിയായ സന്തോഷവും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്.
Thank you.